അത് പൂർണ്ണമായിട്ടും തീർക്കണം എന്നൊരു സങ്കല്പമാണ് അതിനുള്ളത്. അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം പത്മപുരാണത്തിലുമുണ്ട്, ഗരുഡപുരാണത്തിലുമുണ്ട്. ഈ മഹാഭാരതത്തിൽ കൂടെ അല്ലാത്ത രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് പത്മപുരാണത്തിലുള്ളത് രുദ്രൗവാച, അവിടെ രുദ്രഭഗവാൻ തന്നെ ഉപദേശിക്കുന്ന രീതിയിലുള്ള വിഷ്ണു പുരാണമാണ്. സംസാരസാഗരോദ്ധാരാത് മുച്യതേ കിം ജപൻ പ്രഭോ നരസ്തന്മേ പരം ജപ്യം കഥയസ്ത്വം ജനാർദ്ദന. അവിടെ ഭഗവാൻ രുദ്രൻ തന്നെ വിഷ്ണു ഭഗവാനോട് ചോദിക്കുകയാണ്, ജനാർദ്ദനാൻ സംബോധന ചെയ്ത് ചോദിക്കുകയാണ്. ഇവിടെ യുധിഷ്ഠിരൻ ഭീഷ്മനോട് ചോദിക്കുന്ന അതേപോലെ തന്നെ ഈ സംസാരത്തിൽ നിന്ന് എനിക്ക് മുക്തമാകാനുള്ള ഒരു ജപം പറഞ്ഞു തരൂ എല്ലാവർക്കും വേണ്ടിയിട്ട്, ഏത് ജപം ചെയ്തുകൊണ്ട് എനിക്ക് ഇന്ന് മുക്തമാവാൻ പറ്റും എന്ന് ചോദിക്കുമ്പോൾ ഹരിരുവാച, ഭഗവാൻ അവിടെ പറയുന്നു, പരമേശ്വരം പരംബ്രഹ്മ പരമാത്മാനമവ്യയം വിഷ്ണും നാമ സഹസ്രേണ സ്തുവൻ മുക്തോ ഭവേ നരഹ. ഇതുപോലെ തന്നെ അവിടെ പറയുന്നുണ്ട് പത്മപുരാണത്തിൽ. എന്നിട്ട് അത് അവിടുത്തെ സഹസ്രനാമം തുടങ്ങുന്നത് വാസുദേവോ മഹാവിഷ്ണുർ വമിനോ വാസവോ വസുഹു ബാലചന്ദ്രനിഭോ ബാലോ ബലഭദ്രോ ബല, ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പൊ വ്യത്യാസമുണ്ട്. പക്ഷെ ഈ സഹസ്രനാമങ്ങൾ രണ്ടും പ്രസിദ്ധമല്ല. കൂടുതൽ ജപിക്കുന്നത്, എല്ലാവരും ജപിക്കുന്നത് ഈ സഹസ്രനാമം ഒന്ന് മാത്രമേ ഉള്ളൂ. ശിവനും രണ്ടെണ്ണമുണ്ട്, വിഷ്ണു പുരാണത്തിലും അല്ല ശിവപുരാണത്തിലും സ്കന്ദപുരാണത്തിലും വരുന്നത്. രണ്ടും പ്രസിദ്ധമാണ്. ഇവിടെയുണ്ട്, മഹാഭാരതത്തിലുമുണ്ട്. മഹാഭാരതത്തിൽ ശിവസഹസ്രനാമമുണ്ട്.
ഇതിനൊരു പ്രത്യേക സമയമോ
ഞാൻ പറഞ്ഞല്ലോ, സന്ധ്യാകാലങ്ങളിലാണത് ഉത്തമം. രാവിലത്തെ സമയം, രാവിലത്തെ സന്ധ്യാസമയം, വൈകുന്നേരത്തെ സന്ധ്യാസമയം, സന്ധ്യാകാലങ്ങളാണ് അങ്ങനെ ജപിക്കാനെത്തും.
ചൊല്ലി തുടങ്ങിയാൽ പൂർണ്ണമായിട്ട് തീർക്കണമെന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു സഹസ്രനാമം തുടങ്ങി, അത് പൂർണ്ണമായി തീർത്തതിന് ശേഷം മാത്രമേ നമ്മൾ അതിൽ നിന്ന് വിരമിക്കാൻ പാടുള്ളൂ.
അതെ, അങ്ങനെ ഉണ്ട്. അത് പൂർണ്ണമായിട്ടും തീർക്കണം എന്നൊരു സങ്കല്പമാണ് അതിനുള്ളത്. അല്ലെങ്കിൽ 108 നാമങ്ങൾ വരെ ചൊല്ലി നിർത്താം.
നമ്മൾ കൃത്യമായിട്ടത് എവിടെയാണെന്ന് അറിയാൻ.
അല്ല, അതോട് എണ്ണി നോക്കിയാൽ അറിയാൻ പറ്റും. അത് ചില ബുക്കുകളിലൊക്കെ നാമത്തിന്റെ സംഖ്യ കൊടുത്തിട്ടുണ്ട്. അത് ഇത്ര നാമമാന്ന് 100 നാമമായി എന്ന് പറയുമ്പോൾ സംഖ്യ കൊടുക്കുന്നുണ്ടാവും. അത് ചില പുസ്തകങ്ങളിൽ കൊടുത്തിട്ടുണ്ടാവും, ചിലത് കൊടുത്തിട്ടുണ്ടാവില്ല. അത് നമ്മൾ എണ്ണി നോക്കിയാൽ അറിയാൻ പറ്റും. ഓരോ 100 നാമങ്ങൾ കഴിയുമ്പോഴും അവർ സംഖ്യ കൊടുക്കുന്നുണ്ട്, 100 നാമങ്ങൾ കഴിഞ്ഞു എന്ന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചരിക്കണം, നമുക്ക് സമയമില്ലാതെ വരികയാണ്, പക്ഷേ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ 108 നാമങ്ങൾ മാത്രം ചൊല്ലിയിട്ട് അങ്ങനെ അവസാനിപ്പിക്കാം, അത് ചെയ്യാം. അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് അത് ഒരു 15-20 മിനിറ്റാണ് എടുക്കുക. നമ്മൾ അഭ്യസിച്ച് വന്നു കഴിഞ്ഞാൽ അത്രയും സമയം എടുക്കുകയുള്ളൂ.